ഹലോ ഗെയ്സ്, അപ്പം welcome back to my YouTube channel. അപ്പം നമ്മൾ കുറേ ദിവസമായി നമ്മുടെ ലോങ് വീഡിയോ ഷോർട്സൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഏകദേശം വൺ വീക്കോളം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വൈകിട്ടായപ്പോഴത്തേന് നമ്മുടെ ചിന്നമ്മായും കൊച്ചത്തായും എല്ലാവരും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ കുടുംബക്കാരൊക്കെ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനേ പറ്റിയില്ല. ഞാൻ കുറച്ച് തിരക്കാണ്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഞാൻ ഫോൺ തന്നെ എടുത്തത്. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ബിൻഷ യാത്ര ചോദിക്കുകയാണ്, ഇവരുടെ യാത്ര ചോദിക്കുകയാണ്. പിറ്റേ ദിവസം ബിൻഷ പ്രവാസത്തിലേക്ക് പോവുകയാണ് ഗെയ്സ്. അപ്പം ഗൾഫിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരുടെയും യാത്ര ചോദിക്കുകയാണ്. ഭയങ്കര സങ്കടമാണ്. കുറച്ച് ദിവസം കൊണ്ടേ സങ്കടവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ പോസ്റ്റ് ചെയ്യാത്തത്. നമുക്ക് തന്നെ ഭയങ്കര വിഷമമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇഷായി വിട്ടിട്ടാണ് ബിൻഷ ഗൾഫിലോട്ട് പോകാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മൾ പെട്ടെന്നാണ് ജോലിയുടെ കാര്യങ്ങളൊക്കെ സെറ്റായി പോകാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ, ജോലിക്ക് എന്തായാലും മുന്നോട്ട് പോയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇശമ്പിളിയെ നാട്ടിലാക്കിയിട്ടാണ് ബിൻഷ പോകുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ ചോദിക്കുകയാണ്, ചിന്നമ്മായോടൊക്കെ, അമ്മയുടെ ചിന്നമ്മമാരോടൊക്കെ. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ നൂറിനാട്ട് പള്ളിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി ഖബർ സിയാറത്തും ദുആയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ അമ്മമാരുടെയൊക്കെ യാത്ര ചോദിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് പോയി പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിലെല്ലാം എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത് ഇശമ്പിളിയെ കാണുമ്പോഴാണ് ബിഞ്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. ഇഷായെ നാട്ടിലാക്കിയിട്ടാണല്ലോ പോകുന്നതെന്നുള്ള ഒരു വിഷമം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇഷായ്ക്ക് അമ്മായി അത്തായം തന്നെ മതി, നമ്മളോടൊക്കെ ജീവനാണ്. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരിക്കും എന്നാണ് ബിൻഷ ആ ഒരു സന്തോഷത്തിലാണ് പോകുന്നത്. അങ്ങനെ അത്രയും നേരം ഇശമ്പിളിയെ കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷായ്ക്ക് അറിയത്തില്ലല്ലോ അമ്മ എന്താ തിരിച്ചു വരുമ്പോൾ ഇല്ല എന്നുള്ളത്, ഗൾഫിലാണെന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ പോകുന്ന വഴി നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ബിൻഷയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചൂരമീൻ കറിയൊക്കെ കൂട്ടി ഒരു ഊണ് കഴിക്കണമെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അല്ല, പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മീൽസാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ ബിരിയാണിയൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എന്താ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ചൂരക്കറിയൊക്കെ കൂട്ടിയാണ് ബിൻഷ ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചോറൊക്കെ ഇനി മിസ് ചെയ്യുമല്ലോ അവിടെ ചെല്ലുമ്പോൾ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളും ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ആവറേജ് നല്ല ഫുഡായിരുന്നു കേട്ടോ. ആവറേജ് ഫുഡ് നല്ല നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒരു ലൈമൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ അവിടെ എത്തേണ്ടത് നാലരയൊക്കെ ആകുമ്പോഴത്തേന് എത്തിയാൽ മതി, കാരണം ആറേ മുക്കാലിനാണ് ഫ്ലൈറ്റ്. അങ്ങനെ നമ്മൾ ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ കറക്റ്റ് ടൈമിലാണ് നമ്മൾ എത്തിയത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളാണെങ്കിൽ അവിടെ എത്തി ലഗേജൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പം നമ്മുടെ മനസ്സ് വിങ്ങാണ്, ഭയങ്കര വിങ്ങാണ്. ഇത്രയും നാൾ ഒരുമിച്ചുണ്ടായിട്ട് പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് ഈ അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് കണ്ണിൽ നിന്ന് ഭയങ്കര വെള്ളം വരുമായിരുന്നു. അത്രയ്ക്ക് ഇമോഷണൽ ഫീലിംഗ് ആണ് ഗൈസ്. അപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഇഷായെ വിട്ടിട്ട് പോകുമ്പോഴാണ് ബിഞ്ചായ്ക്ക് ഒന്നും കൂടെ സങ്കടം കൂടുന്നത്. നമ്മുടെ കാലിനെ ഇഷായൊക്കെ എടുത്ത് ഉമ്മയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ഗൈസ്. അങ്ങനെ പിന്നെ എന്തായാലും പോയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ പിന്നെ എല്ലാം സെറ്റാക്കി കയറ്റി വിടാൻ വേണ്ടി പോവാണ്. അങ്ങനെ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ആ ഒരു ജനലിൻ്റെ അവിടെ വന്നിട്ട് കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ബിഞ്ച വീണ്ടും കുഞ്ഞിനെ വിട്ടിട്ട് പോകുന്നതാണ് ബിഞ്ചയ്ക്ക് ഏറ്റവും വലിയ സങ്കടം. ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ ഈ ഒരു മൂമെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര സങ്കടമാണ്. എന്തായാലും ശമ്പളെ കൊണ്ടുപോകും, എല്ലാ കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ ശരിയാക്കിയിട്ട് കൊണ്ടുപോകും. അതുവരെ ഇത്രയും നാൾ കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് പോകുമ്പം ഭയങ്കര സങ്കടമാണല്ലോ. അങ്ങനെ നമ്മളെന്താണ് വീണ്ടും വീണ്ടും പോകുമ്പോഴെല്ലാം തിരിഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ എന്തായാലും ഇൻഷാ അള്ളാ പോയല്ലേ പറ്റൂ. അങ്ങനെ ടാറ്റയൊക്കെ തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻട്രൻസിൽ കയറിയിട്ട് നമ്മൾ അവിടെ പോയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെക്കൊക്കെ ചെയ്തിട്ട് ലഗേജൊക്കെ സെറ്റാക്കിയിട്ട് എല്ലാം ഇതാ എമിഗ്രേഷനും കഴിഞ്ഞിട്ട് നമ്മളെ ഒന്ന് കാണാൻ വേണ്ടി ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോഴും നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പ്രത്യേകിച്ച് ബിൻഷായ്ക്ക് ഇശമ്പിളി വിട്ടിട്ട് പോകുന്നതാണ് ഏറ്റവും വലിയ സങ്കടം സഹിക്കാൻ പറ്റാത്തത്. കാരണം ഇത്രയും നാൾ കൂടെ കുഞ്ഞുണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് പിന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു ഒരു മണിക്കൂർ അവിടെ നിന്നിട്ടാണ് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ നമ്മളെല്ലാവരും തിരിച്ച് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇഷായ്ക്ക് അറിയത്തില്ല ആ ഉമ്മി കൂടെ ഇല്ല എന്നുള്ളത്. അങ്ങനെ നമ്മൾ അപ്പം നമ്മളെ മതി കുഞ്ഞിന്. പിന്നെ അതുകൊണ്ട് നമുക്ക് വലിയ വിഷമവും കാര്യങ്ങളൊന്നുമില്ല. ഞാനുള്ളതുകൊണ്ട് പിന്നെ പാലൊക്കെ കൊടുക്കാനാണെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.